കയറുന്നൊരു പിടുത്തമില്ല, പിടുത്തമില്ല. ഏതായാലും നോക്കാം, കയറുമെന്ന് നോക്കാം. നമുക്ക് രാവിലെ ഒരു മൂന്നെണ്ണം അടിച്ചിട്ടുണ്ട്. നല്ല ഹെവി സൈസ് ഒരു ചേറുമീൻ. ഇതായിരുന്നു അടിച്ച് കണ്ടോ, സൈസ് ഉണ്ടോ? ആ അടിച്ചത് ഭയങ്കര നീളമാ കണ്ടോ, സൈസ് സാധനം ഇതുണ്ടോ? ആ കണ്ട, നല്ല നീളം എന്ന് വെച്ചാൽ നല്ല നീളമുണ്ട്, സൈസ് സാധനം കണ്ട കണ്ട. പിന്നെ രണ്ട് വരാല്, അത് രണ്ടും നല്ല സൈസ് കാണിക്കാം. അതിൻ്റെ കൂടെ അടിച്ചത് വരാല്, അതിന് രണ്ടെണ്ണം, ഒരെണ്ണം ഒരു കിലോ വെച്ചിട്ടുണ്ട് കണ്ടോ, സൈസ് വരാല്. വരാല് ചെറുമീൻ അടിച്ച് ചെറുത് ചെറുത്. ഓ നല്ല സൈസ് വരാലുണ്ടോ കണ്ടോ, മുള്ളർ ഫ്രോഗല്ല അടിക്കുന്നത്, സൈസ് വരാല്. ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഓ ചെറിയൊരു ചെറുമീന, ആ എന്നാലും കുഴപ്പമില്ല. ചെറുമീനല്ല വരാല്. ഓ ഉയ്യോ, എന്നാ സാധനം നോക്കി, ചെറുമീൻ്റെ വലിപ്പമുള്ള വരാല് ഉണ്ടോ നോക്കി. എൻ്റെ പൊന്നെ, ഇതെന്നാ സാധനമാണെന്നറിയോ? ഊഫ് അയ്യോ, കരക്ക് കയറും, കരക്ക് കയറുന്നൊരു പിടുത്തവും ഇല്ല, പിടുത്തവും ഇല്ല. ഏതായാലും നോക്കാം, കയറും നോക്കാം. വാ. ഓ. എൻ്റെ അമ്മേ, അയ്യോ, ഒരു കീത്തി എനക്കണ്ട. അടിച്ച് വെള്ളത്തിലിട്ട് എന്നെ കണ്ട സൈസ് സാധനം. അയ്യോ, എന്നെ അടിച്ചായിരുന്നു, അടിച്ചെന്നെ വെള്ളത്തിൽ ഇട്ട് കണ്ടോ. സൈസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര സൈസ്. അയ്യോ.